പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ വിക്രമിനായിട്ട് വീണ്ടും വീണ്ടും വഴക്കുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. സ്വന്തം അമ്മ ഹോസ്പിറ്റലായിട്ടൊന്ന് കൂടെ പോകാൻ പോലും പറ്റാത്ത രീതിയിൽ നിങ്ങൾ അന്യനായിട്ടുണ്ടെങ്കിൽ എന്താ ഇവിടെ സംഭവിച്ചിട്ടുണ്ടല്ലോ, അത് പറയും സത്യം എന്നൊക്കെ പറയുമ്പോൾ വിക്രം പറയുന്നത് നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കേണ്ട, ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണ്, ഞാൻ നോക്കിക്കോളാം, നീ നിൻ്റെ കാര്യം അന്വേഷിച്ച് പോകാൻ പറയും. എനിക്ക് പ്രത്യേകിച്ച് അറിയണമെന്നില്ല, ഈ വീട്ടിൽ വന്ന് കയറി നിങ്ങളുടെ ഭാര്യയായി ഇരിക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ ചോദിച്ചതെന്ന്. ഞാൻ പറയട്ടെ ഒരു കാര്യം, ഞാൻ അറിഞ്ഞ സത്യം എന്നിങ്ങനെ പറയുന്നു. നിങ്ങൾ നന്നായി പഠിക്കുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു ഭാവി ഉണ്ടെന്നും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളൊക്കെ ഇനി ഈ വീട്ടിൽ ഞാൻ കണ്ടത്, അതിനൊരു തെളിവാണ്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അയാൾ വന്നതിന് ശേഷമല്ലേ നിങ്ങളിങ്ങനെ ആയതെന്ന് പറഞ്ഞപ്പോൾ വിക്രം വേദയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്, ആരെന്നുള്ള അർത്ഥത്തിൽ. ശ്രീകാര്യം ശ്രീനിവാസൻ, അയാളല്ലേ നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ആക്കിയത്, അയാൾക്ക് വേണ്ടിയല്ലേ നിങ്ങൾ ഈ ഗുണ്ടാപ്പണിയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വിക്രമൻ അടിക്കാൻ കൈ ഇങ്ങനെ ഓങ്ങുമ്പോൾ വേദ തടയുന്നുണ്ട്. എന്നിട്ട് കണ്ണുകൊണ്ട് ഇങ്ങനെ അങ്ങനെ എന്താണെന്നൊക്കെ ചോദിക്കും. ദേ നീ ഒരു പെണ്ണായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ അടിക്കാണ്ട് വിടണേന്ന് പറയും. ശ്രീനിവാസ സാറിനെ കുറിച്ച് ആവശ്യമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞാൽ നീ വിവരം അറിയുമെന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, അറിയാം, അയാളെക്കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളുമെന്ന് എനിക്കറിയാം. ഒരു പെണ്ണ് നേരെ നിന്ന് ചോദ്യം ചോദിക്കുമ്പോൾ എല്ലാ ആണുങ്ങൾ ഉത്തരം കിട്ടാത്ത എല്ലാ ആണുങ്ങളുടെയും ഒരു മറുപടിയാണ് ഈ കൈപ്രയോഗം, അതെൻ്റെ അടുത്ത് നടക്കില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ വേണ്ട, അത് ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞ് വേദമുറിയിലേക്ക് പോകും. പിന്നെ മാഷ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഓട്ടോ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ കൂടെ ആ ഗുണ്ടയും പിന്നാലെ വന്ന് കഴിഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് മാഷ് അകത്തേക്ക് പോകുമ്പോൾ ഗുണ്ട നേരെ അഭിലാഷിനെ വിളിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ അവർ വന്നിറങ്ങിക്കണേന്ന് വെച്ചപ്പോൾ ഏത് ഹോസ്പിറ്റലിൽ നോക്കും, അനുപമ ഹോസ്പിറ്റലിൽ നിന്ന് പേരും പറയും. എന്ന് നീ അവിടെ തന്നെ നിന്നോ, ഞാൻ വരുന്നത് വരെയും സ്കെച്ചിട്ട് നിൽക്കണം എന്നൊക്കെ പറയുമ്പോൾ ശരി എന്നാൽ ഞാൻ അവരെ ശ്രദ്ധിച്ച് നിന്നോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട് ഞാനൊരു അരമണിക്കൂറിനുള്ളിൽ അവിടെ എത്തും, അവരെ അവിടെ നിന്ന് വിടാതെ നോക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ ശരി എന്നും പറയുന്നുണ്ട്. പിന്നീട് പച്ചക്കറിയൊക്കെ അരിയുന്നുണ്ട് ശ്രീജ. ഇല്ലാത്ത പണിയിലാണല്ലോ, ഇന്ന് എന്താ സ്പെഷ്യൽ എന്ന് ചോദിക്കുമ്പോൾ മത്തൻ കൊണ്ടൊരു എലിശ്ശേരി വയ്ക്കാം, പിന്നെ അച്ചാറും പപ്പടമൊക്കെ ഉണ്ടല്ലോ എന്നും പറയും. അപ്പോൾ ശരി, എന്താ ചോദിക്കാനുണ്ടല്ലോ എന്ന് ശ്രീജ വേദന മുഖത്ത് നോക്കി ചോദിക്കും. പറയും ആ ചോദിക്കാനൊക്കെ ഉണ്ട് എന്ന് പറയും. പക്ഷേ നിങ്ങളാരും എന്നോട് പറയില്ലല്ലോ, ഞാൻ ഈ വീട്ടിൽ താമസിക്കാനാണെന്നുള്ളൊരു മര്യാദ പോലും കാണിക്കാണ്ടല്ലേ എന്ന് പറഞ്ഞപ്പോൾ എന്താന്ന് ചോദിക്കുമ്പോൾ വിക്രമിനെ കുറിച്ച് തന്നെയാണ്, അപ്പോൾ നിങ്ങളെ ഒക്കെ മൂടി വയ്ക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ ശ്രീജയുടെ മുഖം പെട്ടെന്ന് മങ്ങുന്നുണ്ട്. പിന്നീട് ഞാൻ ശ്രീനിവാസ സാറിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അയാളല്ലേ വിക്രമിൻ്റെ ജീവിതം ഇങ്ങനെ ആക്കി മാറ്റിയതെന്ന് പറഞ്ഞ് അയാൾക്ക് വേണ്ടിയിട്ടല്ലേ തല്ലിനും ഗുണ്ടാപ്പണിക്കൊക്കെ പോയത് എന്ന് പറയുമ്പോൾ ദേ ഒന്നും മിണ്ടാണ്ട് നിൽക്കുക എന്ന് ശ്രീജ പറയുന്നുണ്ട്. അതെങ്ങാനും വിക്രം കേട്ടിട്ടുണ്ടെങ്കിലല്ല പച്ചയ്ക്ക് കത്തിക്കുമെന്ന് പറയും. ഏയ് ഞാൻ ഇതൊക്കെ നേരിട്ട് ചോദിച്ചിട്ട് എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചു, എന്നെ തിന്നില്ല എന്നുള്ളൂ എന്ന് പറയും. അതെ ഞാൻ പറഞ്ഞുതരാം, ആദ്യം തന്നെ പറയട്ടെ, വിക്രം പറഞ്ഞ പോലെ നിനക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ എന്ന് നന്ദിനി ചോദിക്കും. എന്നിട്ട് പറയും ഞാൻ പറഞ്ഞുതരല്ല അതെന്ന് പറയും. ശ്രീജ തടയുന്നുണ്ട്, ഒന്നും മിണ്ടാണ്ടിക്ക് ശ്രീജ അടുത്തി, ഇവളറിയാനുള്ളതല്ലേ ഇവളറിയട്ടെ എന്ന് പറയും. നീ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, വിക്രം നല്ലൊരു ഭക്തനായിരുന്നു എന്ന് പറയും. എല്ലാ ദിവസവും വൈകുന്നേരം നിലവിളക്ക് കത്തിച്ചാട്ടി പ്രാർത്ഥിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അതുപോലെ തന്നെ പഠിപ്പിലും എന്തെല്ലാം ട്രോഫികളെന്നറിയാം അവന് കിട്ടിയത്. അത്രയ്ക്കും നല്ലൊരു മനുഷ്യനായിരുന്നു. പിന്നീട് അവൻ കുട്ടിയായിരുന്നു. പിന്നീട് അവൻ കോളേജിലേക്ക് പോയത്. കോളേജിലേക്ക് പോയി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് വന്നെന്ന് പറയും. നിൻ്റെ പോലത്തെ ഈ ചപ്രമോന്തിയൊന്നല്ല, നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി, തക്കാളി പോലത്തെ മൂക്ക്, ഓറഞ്ച് പോലത്തെ കണ്ണ്, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അത് വേദന ചൊടിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. അവളും അവനും കൂടെ കൈപിടിച്ച് കോളേജിൻ്റെ വരാന്തയിലൂടെ നടക്കുമ്പോഴേ രണ്ട് സൈഡിലുള്ള മരങ്ങളുടെ ഇടയിൽ നിന്ന് കാറ്റിങ്ങനെ വന്ന് ആ പെൺകുട്ടിയുടെ മുടി ഇങ്ങനെ പറന്ന് നടക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ വേദ പറയും, ആ പെൺകുട്ടിക്ക് തട്ടുണ്ടായിരുന്നു ഏട്ടത്തി എന്ന് ചോദിക്കും. തട്ടോ? അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? ആ അല്ല, അങ്ങനെ ഒരു തരം കാറ്റ് വീശുന്നത് അവർക്ക് മാത്രം കിട്ടുന്നതിനൊക്കെ പറയും. ആ അതന്നെ അതന്നെ എന്നറിയും. തട്ടത്തി മറയത്ത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. ആ കണ്ടിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പടം എന്ന് പറഞ്ഞ് പെട്ടെന്ന് ചിരിക്കും. ആ അത് ഞാനും കണ്ടിട്ടുണ്ട് കേട്ടാ എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് നന്ദിനിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട് കളിയാക്കിയതെന്ന്. നന്ദിനി പെട്ടെന്ന് പറയുന്നുണ്ട്, അല്ല പിന്നെ ദേഷ്യം വരില്ലേ, അവൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കാൻ നിൽക്കണ്, വിക്രമിൻ്റെ ഭൂതകാലം അന്വേഷിക്കാൻ നിൽക്കണ്, ശ്രീജാട്ടി അതൊക്കെ പറയാനും ഞാൻ അച്ഛൻ വരട്ടെ ഞാനിതൊക്കെ പറഞ്ഞു കൊടുക്കുന്നൊക്കെ പറഞ്ഞ് ചാടിത്തുള്ളി നന്ദിനി അവിടെ നിന്ന് പോകും. ശ്രീജയും വേദയും പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട് മാഷും അതുപോലെ തന്നെ കമലാമ്മയും അവിടെ വന്നിരിക്കും. എന്നിട്ട് ടോക്കനും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ആ സമയത്ത് തന്നെ ഒരു ഡോക്ടർ വന്നിട്ട് പറയും, സുധാകരൻ മാഷേ എന്ന് പറയും. മാഷ് പെട്ടെന്ന് എഴുന്നേൽക്കുക, എഴുന്നേൽക്കണ്ട മാഷേ ഇവിടെ ഇരിക്കുമെന്ന് പറയും. ആരെന്ന് മനസ്സിലായെന്ന് ചോദിക്കും. പറയും ഇല്ല എന്ന് പറയും. ഞാനൊരു വർഷം മാഷിൻ്റെ സ്കൂളിൽ ഉണ്ടായിട്ടുള്ളൂ, അതിന് അതും ക്ലാസ്സിലധികം നാളുണ്ടായിട്ടില്ല. ഹോംവർക്ക് ചെയ്യാണ്ട് മിക്ക ദിവസവും ഞാൻ പുറത്തായിരുന്നു മാഷേ, ഒരു വർഷം മാത്രം ഞാൻ മാഷിൻ്റെ സ്കൂളിൽ പഠിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞില്ലേ. പിന്നെ അച്ഛന് ജോലി സ്ഥലത്ത് മാറ്റം കിട്ടിയപ്പോൾ ഞാൻ പോയി. അവിടെ ചെന്നപ്പോഴാണ് മാഷിൻ്റെ വില മനസ്സിലായത്. എല്ലാ അധ്യാപകരും ഇഷ്ടമുണ്ടെങ്കിൽ പഠിച്ചാൽ മതി, തല്ലുമില്ല അടിയുമില്ല വഴക്കുമില്ല പുറത്ത് നിർത്തലുമില്ല ഒന്നുമില്ല. അത് കണ്ടപ്പോൾ എനിക്ക് മാഷിനെ ആലോചിച്ചു ഓർമ്മ വന്നു. ഞാനേ വാശിയോടെ പഠിച്ചു എന്ന് പറയും. നന്നായി, ഇപ്പോൾ ഇവിടുത്തെ ഡോക്ടറാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ മാഷേ, മാഷിൻ്റെ മക്കളൊക്കെ നല്ല നിലയിലായിട്ടുണ്ടാവുമല്ലേ എന്ന് ചോദിക്കും. ആ എന്ന് മാഷ് ആദ്യം ഒന്ന് ചമ്മും, പിന്നീട് പറയും ആ നല്ല നിലയിലായി എന്ന് പറയും. എന്താ അവരുടെ ജോലി എന്ന് ചോദിക്കും. മൂത്തോനെ ഇരുന്ന് കസേരയിൽ നിന്ന് എണീക്കാൻ നേരമില്ല, അങ്ങനത്തെ ഒരു ജോലിയാണെന്ന് പറയും. രണ്ടാമത്തവൻ ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞ് മാറി മറിഞ്ഞ് ഇങ്ങനെ നടക്കുന്നൊരു ജോലി എന്ന് പറയും. പിന്നീട് മൂന്നാമത്തവൻ്റെ കാര്യം ചോദിക്കും. മൂന്നാമത്തവനാന്ന് ചോദിക്കും. മൂന്നാമത്തവൻ്റെ പറയാനേ വേണ്ട, ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോരുത്തർക്കൊക്കെ വേണ്ടി സഹായങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ ഒരു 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 പ്രത്യേക ഒരു ക്യാരക്ടർ എന്ന് പറയും. നല്ല ഒരു ജോലിയാണ്, നല്ല സമ്പാദ്യമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ മാഷിൻ്റെ ഭാഗ്യം, അല്ലെങ്കിൽ മാഷിൻ്റെ മക്കളൊന്നും പാഴായി പോവില്ല എന്നൊക്കെ പറയും. അങ്ങനെ മാഷിന് പെട്ടെന്ന് സങ്കടം വരുണ്. മൂന്ന് മക്കളും പാഴായി പോയ ഒരു സങ്കടം ആ മാഷിൻ്റെ മുഖത്തുണ്ടായിരുന്നു. മാഷ് പെട്ടെന്ന് കമലോട് പറയുന്നു, ഞാനൊന്ന് നടന്നിട്ട് വരാം കമലേ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ പോകുന്നുണ്ട്. മാഷ് പോണ സമയത്ത് നല്ലൊരു മ്യൂസിക്കും പാട്ടോടും കൂടി തന്നെ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അത് കാണുമ്പോൾ കമലാമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. കാരണം കണ്ണ് തുടച്ചൊക്കെയാണ് ആ മാഷ് അങ്ങോട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നത്. അങ്ങനെ മാഷ് പോകുന്നത് നോക്കി സങ്കടത്തോടെ ഇരിക്കുന്ന കമലാമ്മനെയാണ് കാണിക്കുന്നത്. പിന്നീട് അഭിലാഷ് അവിടെ സ്ഥലത്ത് എന്തായെന്ന് ചോദിച്ചപ്പോൾ പുറത്തിറങ്ങിയിട്ടില്ല. എന്നാൽ പിന്നെ ഞാൻ പറയുന്ന പോലൊക്കെ ചെയ്യാമെന്ന് പറയുമ്പോൾ ആ ഗുണ്ടയിൽ ഒരാൾ ചോദിക്കുന്നുണ്ട്, ഈ പകൽ തന്നെ തീർക്കണോ പട്ടാ പകൽ എന്ന് പറയുമ്പോൾ എന്താ നിനക്ക് പേടിയുണ്ടോ? പേടിയിലല്ല, ഇവിടെയൊക്കെ ഒരുപാട് CCTV ഒക്കെ ഉണ്ട്, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുടുങ്ങും, കാരണം ഹോസ്പിറ്റലല്ലേ, ഹോസ്പിറ്റലിൻ്റെ പരിസരമല്ലേ എന്ന് പറയുമ്പോൾ അതൊന്നും പേടിക്കണ്ട, നിങ്ങൾ ഹെൽമെറ്റ് വെച്ചാൽ മതി, ഹെൽമെറ്റ് വെച്ചിട്ട് വന്നാൽ മതി, ഞാനൊരു അടയാളം തരാം, ഞാൻ അവരായിട്ട് സംസാരിച്ച് അവരെ പിടിച്ച് നിർത്താം, അപ്പോൾ വരണമെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഡീൽ ഉറപ്പിക്കുന്നുണ്ട്. പിന്നീട് ഡോക്ടർ കമലാമ്മരെ ECGയിലെ നോക്കും നോക്കും വരിക, ECGയിൽ പ്രത്യേകിച്ചൊന്നും വേരിയേഷനൊന്നും കാണുന്നില്ല, എന്നാലും ഒരു ടെസ്റ്റ് നടത്തണം, ഫുൾ ചെക്കപ്പ് എന്നുറപ്പ് കമലാമ്മയ്ക്ക് പേടിയാവും. കാരണം ഒരുപാട് പൈസ ഒക്കെ വേണമല്ലോ, അതിപ്പോൾ വേണമെന്ന് വെച്ചപ്പോൾ ഇപ്പോൾ വേണമെന്നില്ല, ഒരാഴ്ചയ്ക്ക് മരുന്ന് തരാമെന്ന് പറയും. പിന്നെ ഇവരെ കൊണ്ട് അധികം ഭാരമൊന്നും ചോദിപ്പിക്കരുത്, ലെൻസിന് പ്രോബ്ലം ഉള്ളതല്ലേ എന്ന് മാഷിനോട് ചോദിക്കുന്നുണ്ട് ഡോക്ടർ. അപ്പോൾ പറയുന്നുണ്ട്, പറഞ്ഞാൽ കേൾക്കണ്ടേ, അല്ലെങ്കിൽ തന്നെ ഇന്നൊരു കൊട്ട ചാണപ്പൊടിയായിട്ട് വരേണ്ട കാര്യമൊന്നും ഇയാൾക്ക് ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ അനുഭവിക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ കേട്ടില്ലേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ സമയത്ത് നിങ്ങൾ ഭാരമൊന്നും ചോക്കരുത്. ഷുഗറിൻ്റെയും തൈറോയിഡിൻ്റെയും ഗുളികകൾ മുടങ്ങാതെ കഴിക്കണം. ഇപ്പം ഞാൻ കുറച്ച് ദിവസത്തിന് മരുന്ന് എഴുതി തരാം, അത് കഴിച്ചിട്ട് രണ്ടാമത് വന്നാൽ മതി എന്നൊക്കെ പറയും. അങ്ങനെ ഡോക്ടർ മരുന്നൊക്കെ കുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കമലാമ്മ പറയും മുടങ്ങാണ്ട് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ആ മരുന്നൊക്കെ മേടിക്കാൻ തയ്യാറായി നിന്നിട്ട് പിന്നെ ഡോക്ടറോട് നന്ദിയൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ നടന്ന് പോകുന്നുണ്ട്. പിന്നീട് പുറത്തേക്ക് ഇറങ്ങി ഓട്ടോ വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തയ്യാറായിട്ട് നിൽക്കണ്. ആ സമയത്ത് അഭിലാഷ് അവരെ കാണുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് പെട്ടെന്ന് തന്നെ മറ്റവർക്ക് ഫോൺ ചെയ്തിട്ട് അവർ വരുന്നുണ്ട്, ഞാൻ അവരെ സംസാരിച്ച് നിൽക്കാം, നിങ്ങൾ ആ സമയത്ത് വന്നാൽ മതി എന്ന് പറയും. അങ്ങനെ അവരോട് വാക്കൊക്കെ പറഞ്ഞ് അഭിലാഷ് പെട്ടെന്ന് മാഷിൻ്റെ അരികിൽ ചെല്ലുന്നുണ്ട്. മാഷേ എന്ന് വിളിച്ച് ചെല്ലും. അപ്പോൾ ആരാന്ന് ചോദിക്കും. ഞാൻ വിക്രമിൻ്റെ ഒരു കൂട്ടുകാരനാണ് എന്ന് പറയും. വിക്രമിനെ കുറിച്ചൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. വിക്രമിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വിക്രമിനോട് പറഞ്ഞാൽ മതി, ഞങ്ങളോട് പറയണ്ടെന്ന് പറയും. അപ്പോൾ കമലാമ്മ പറയും, നിൽക്ക് മാഷേ, എന്താ പറയണത് കേൾക്കട്ടെ എന്ന് പറയും. വിക്രമേ ആ ശ്രീനിവാസ സാറിനായിട്ട് കൂട്ടുകൂടിയിട്ട് മറ്റൊരാളെ തല്ലാൻ പോകുന്നുണ്ട്, തല്ലിയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് അവർ പ്രശ്നം ഉണ്ടാക്കാൻ വന്നിട്ടുണ്ട്, ഒന്ന് സൂക്ഷിച്ചോളാൻ പറ, കുറച്ച് നാൾ ഈ നാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറയുന്നൊക്കെ പറയും. അപ്പോൾ കമലാമ്മ എന്ത് പറ്റി മോനെ എന്നൊക്കെ ചോദിക്കും. മാഷ് കേൾക്കാൻ പറ്റാത്ത രീതിയിലിരിക്കുമ്പോൾ, താല്പര്യമില്ലാത്ത രീതിയിൽ നിൽക്കുമ്പോഴാണ് വിക്രം ഇങ്ങനെ അഭിലാഷ് കണ്ണുകൊണ്ട് കാണിച്ച് അങ്ങനെ രണ്ട് ഗുണ്ടകൾ കൂടെ വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ മാഷിനെല്ലാം മനസ്സിലാവുന്നുണ്ടായി. മാഷ് പെട്ടെന്ന് കമലാമ്മനെ തട്ടി മാറ്റി. പക്ഷേ ആ വീശിയ വീശലിൽ നമ്മുടെ അഭിലാഷിൻ്റെ കൈ വാള് കൊള്ളുന്നുണ്ട്, മുറിയുന്നുണ്ട്. അഭിലാഷ് അങ്ങനെ വേദന കൊണ്ട് പൊളഞ്ഞ് പിന്നീട് വന്ന വണ്ടിയിൽ കയറി പോകുന്നുണ്ട്. പിന്നീട് കമലാമ്മനെ വലിച്ചിട്ടത് താഴ്ത്തിക്കായിരുന്നു. കാല് ഉളുക്കി ഒരു പെട്ടെന്ന് തന്നെ പിടിച്ചൊക്കെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അപ്പോഴത്തേനും ആൾക്കാർ വന്ന് ആരാണ് ആരാണ് ശത്രുക്കൾ നോക്കിയപ്പോൾ ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് പോകും. എന്നിട്ട് ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഗുണ്ടകളുള്ള വീട്ടിലെ രക്ഷിതാക്കൾക്ക് ഇത് തന്നെയാണ് അവസ്ഥ എന്നൊക്കെ പറയും. പിന്നീട് വേദ വരാന്തയിലിരുന്ന് മൊബൈൽ നോക്കിയിരിക്കുള്ളൂ. അപ്പോൾ തന്നെ അവിടെ ഓട്ടോ വരുന്നുണ്ട്. ശ്രീജയും നന്ദിനിയൊക്കെ.
അമ്മനെ നോക്കിയിരിക്കും. അപ്പോൾ പോയതിനേക്കാളും ഔഷധിയായിട്ട് കയറി വരുന്ന കമലാമനെ കണ്ട് അവർക്കെല്ലാവർക്കും അത്ഭുതമാവും. എന്ത് പറ്റിയമ്മേ, ഇത്രയ്ക്കും കുഴപ്പമുണ്ടായില്ലല്ലോ പോകുമ്പോൾ എന്ന് ശ്രീജ ഓടി വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, എന്ത് ചെയ്യാനാണ്, വീട്ടിലൊരു ഗുണ്ട ഉണ്ടായിട്ടുണ്ടെങ്കിലേ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. വേറൊരു ഗുണ്ട, മറ്റേ ഗുണ്ടകൾ വടിവാളിനെ വീശിയതാ, ഞാൻ പിടിച്ച് മാറ്റിയില്ലെങ്കിൽ ഇയാളുടെ കഴുത്ത് കണ്ടിച്ച് പോയേനെന്ന് പറയും. അങ്ങനൊന്നുമില്ല മോളെ എന്ന് പറയും. എടോ, തന്റെ തലയിലെ കളിമണ്ണാണ്, പുത്രവാത്സല്യം കൊണ്ട് താൻ സത്യങ്ങളൊന്നും പറയാണ്ടെന്ന് പറയും. അങ്ങനെ വേദ കാല് പിടിച്ച് നോക്കുമ്പോൾ നീരുണ്ടല്ലോ, നീ ഹോസ്പിറ്റലിൽ പോയിരുന്നില്ലേ എന്ന് ചോദിക്കും. വേണ്ട, അത് കുഴമ്പ് പറ്റിയാൽ മാറുമെന്ന് പറഞ്ഞു. എന്നിട്ട് മാഷിനോട് ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. എന്തായാലും വീട്ടിലൊരു ഗുണ്ടുള്ളത് കൊണ്ട് വീട്ടിലുള്ള ആൾക്കാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇതിനൊരു പരിഹാരം ഞാൻ ഇന്നത്തോടുകൂടി കാണുന്നുണ്ടെന്ന് പറയും. അങ്ങനെ കമലാമ്മ ആകെ വിഷമത്തോടെ മാഷിനെ നോക്കുന്നുണ്ട്. എന്നോട് അങ്ങനെ ആർക്ക് വൈരാഗ്യം, അങ്ങനെ എന്നോട് വൈരാഗ്യം കാണിക്കേണ്ട കാര്യമില്ലല്ലോ, ഞാൻ അറിയ പോലില്ലാത്ത ആളാണ്, മറ്റാരെയോ ഉപദ്രവിക്കാൻ പോയതാണ്, അതുകൊണ്ടാണ് മാഷിന് പെട്ടെന്ന് തെറ്റിദ്ധരിച്ചാണെന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം, ഇന്നത്തോടെ ഞാനെല്ലാം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് വിക്രമിനെതിരെ പരാതി കൊടുക്കാൻ വേണ്ടി രണ്ടും കൽപ്പിച്ച് മാഷ് പോകുന്നുണ്ട്. എന്തായാലും വേദ മാഷ് പോകുന്നത് നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെയായാലും വേദ ആ മാഷിന്റെ ആ ശ്രമം തടയുകയും ചെയ്യും. എന്തായാലും വിക്രമിനെതിരെ പരാതി കൊടുക്കാൻ വേദ സമ്മതിക്കുന്നൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.